بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. രോഗസന്ദർശനം അതിൻ്റെ മഹത്വങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ചിലതുകൂടി പറഞ്ഞ് നമുക്ക് മറ്റു വിഷയത്തിലേക്കും കടക്കേണ്ടതുണ്ട്. രോഗസന്ദർശനത്തിൻ്റെ മഹത്വമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയാണ്, ഓദോ അൽ മരീദ്, രോഗികളെ നിങ്ങൾ സന്ദർശിക്കണം. അപ്പോൾ നമ്മുടെ നാടുകളിലും നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സത്യവിശ്വാസികൾ ആരായാലും രോഗമായാൽ സന്ദർശിക്കുക എന്നത് വലിയ പുണ്യമാണ്. വീണ്ടും നബിതങ്ങൾ പറയുന്നു, അത്ഇമുൽ ജാഇഅ, വിശന്നവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകണം. ചിലപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തിലൂടെയൊക്കെ മുന്നിലൂടെയൊക്കെ അല്ലെങ്കിൽ നമ്മളറിയുന്നതും വിശ്വസിക്കാൻ പറ്റുന്നതായ ആളുകളൊക്കെ വിശന്നുകൊണ്ട് വരുമ്പോൾ നമ്മളവർക്ക് ഒരു പിടി ഭക്ഷണം കൊടുക്കുക എന്നത് വലിയ പുണ്യമാണ്. നമ്മുടെ സുഹൃത്തുക്കളാവാം, കുടുംബാംഗങ്ങളാകാം. നമ്മളെ കുടുംബാംഗങ്ങൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ സൽക്കരിക്കും. അതുപോലെ നമുക്ക് ആരാണ് വിശപ്പുള്ളത്, അതുപോലെ മറ്റു പല രാജ്യത്തും ദാരിദ്ര്യത്തിൽപ്പെട്ടുകൊണ്ട് വിശപ്പുള്ളവരുണ്ട്. ഇനി വിവാഹ സദ്യക്ക് വിളിക്കലാണെങ്കിലും വിശപ്പുള്ള ആളുകൾ വിശക്കുന്ന സമയത്ത് ഭക്ഷണം കൊടുക്കൂ. വഫുക്കുൽ ആനിയ, അറസ്റ്റ് ചെയ്തവരെ നിങ്ങൾ മോചിപ്പിക്കൂ. പല കാരണത്താൽ പല അറസ്റ്റുകളും പലർക്കുമുണ്ട്, അവരെ രക്ഷപ്പെടുത്തൂ. മൂന്ന് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പറഞ്ഞത്. രോഗിയെ സന്ദർശിക്കൂ, വിശന്നവൻക്ക് ഭക്ഷണം നൽകൂ, അറസ്റ്റ് ചെയ്യപ്പെട്ടവനെ രക്ഷപ്പെടുത്തൂ. ഇനി മറ്റൊരു ഹദീസ് നമുക്ക് വായിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിം ലം യസൽ ഫീ ഖിർഫത്തിൻ അൽ ജന്ന ഹത്താ യർജിഅ. ഒരു മുസ്ലിം അവൻ്റെ സഹോദരൻ, മുസ്ലിമായ മറ്റൊരു സഹോദരനെ സന്ദർശിക്കാൻ പോയാൽ, രോഗം സന്ദർശിക്കാൻ പോയാൽ, നമ്മുടെ മുസ്ലിമായ ഒരു സഹോദരൻ മെഡിക്കൽ കോളേജിലുണ്ട്, അല്ലെങ്കിൽ ആശുപത്രിയിലുണ്ട്, അല്ലെങ്കിൽ വീട്ടിലുണ്ട്, കുടുംബത്തിലുണ്ട്, അയൽവാസികളിലുണ്ട്, മുസ്ലിമായ ഏതൊരു വ്യക്തി എവിടെയുണ്ടോ അവനെ രോഗം സന്ദർശിക്കാൻ വേണ്ടി പോയാൽ മുത്തുനബി പറയുന്നു, ലം യസൽ ഫീ ഖിർഖത്തിൽ ജന്ന, ഖിർഫത്തിൽ ജന്ന, അവൻ സ്വർഗത്തിൻ്റെ ഭാഗത്തിലൂടെയാണ് അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സന്ദർശനത്തിൽ നിന്നും അവൻ മടങ്ങി വരുന്നത് വരെ അവൻ സ്വർഗത്തിൻ്റെ ഭാഗത്തിലാണ് ഉള്ളത്. അത്രയും വലിയ മഹത്വമാണ് വിധങ്ങൾ പറഞ്ഞത്. അപ്പോൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ ഖിർഫത്തുൽ ജന്ന, സ്വർഗത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞത് എന്താണ്? ഖിർഫത്ത്, സ്വർഗത്തിൻ്റെ ഖിർഫത്ത് എന്താണ്? ഖാൽ ജനാഹ, സ്വർഗത്തിൻ്റെ പഴങ്ങളാണ്, അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ മരങ്ങളാണ്, സ്വർഗത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ ഒരാൾ രോഗം സന്ദർശിച്ചാൽ അവൻ സ്വർഗത്തിലാണ്, സ്വർഗത്തിൻ്റെ ഭാഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇനി മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, മാമിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഖുദ്വത്തൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മുസ്ലിം രാവിലെ ഒരു മുസ്ലിമിനെ രോഗം സന്ദർശിച്ചാൽ ഇല്ലാ സ്വല്ലാ അലൈഹി സബ്ഊന അൽഫി മലക്കിൻ ഹത്താ യുംസിയ, രാവിലെ സന്ദർശിച്ചാൽ 70,000 മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കും, അവൻക്ക് റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അവൻ വൈകുന്നേരമാകുന്നത് വരെ, രാവിലെ സന്ദർശിച്ചാൽ 70,000 മലക്കുകൾ വൈകുന്നേരം വരെ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. വൈനാദഹു അശിയത്തൻ ഇല്ലാ സല്ലാ അലൈഹി സബൂന അൽഫി മലക്കിൻ ഹത്താ യുസ്ബിഹ. വൈകുന്നേരം ഒരാൾ രോഗം സന്ദർശിക്കാൻ ഇറങ്ങിയാൽ നേരം പുലരുന്നത് വരെ അവനെ അള്ളാഹ് 70,000 മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. വകാന ലഹു ഖരീഫും ഫിൽ ജന്ന, അവൻക്ക് സ്വർഗത്തിലെ അള്ളാഹു വലിയ പഴങ്ങൾ സൂക്ഷിച്ചെടുത്തു വെക്കും. അവന് സ്വർഗത്തിലെ മരങ്ങളും പഴങ്ങളും അവന് വേണ്ടി തയ്യാറാക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ രോഗം സന്ദർശിക്കുക എന്നത് മലക്കുകൾ 70,000 മലക്കുകൾ, ഒന്ന് രണ്ടൊന്നല്ല, സ്വലാത്ത് നിർവഹിക്കിട്ടാൻ കാരണമാകും. വൈകുന്നേരം വരെ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കും. വൈകുന്നേരം സന്ദർശിച്ചാൽ നേരം പുലരുന്നത് വരെ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും 70,000 മലക്കുകൾ. അവൻക്ക് സ്വർഗത്തിലെ പഴങ്ങൾ ലഭിക്കുകയും ചെയ്യും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, കാന ഗുലാമു യഹൂദിയൻ ഗുലാമുൻ യഹൂദിയൻ യഖ്ദിമു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ജൂതനായ കുട്ടി നബി തങ്ങൾക്ക് സേവനം ചെയ്തിരുന്നു. അപ്പം മതം വേറെ മതത്തിലാണ് വെച്ചിട്ട് നബി തങ്ങളുടെ സേവകന്മാരിൽ ജൂതനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. മതം മതത്തിൽപ്പെടാത്തവരൊക്കെ തള്ളിക്കളയണമെന്നോ നിസ്സാരപ്പെടുത്തണമെന്നോ എന്നൊന്നല്ല. ജൂതനായൊരു കുട്ടി തങ്ങൾക്ക് സേവനം ചെയ്തിരുന്നു. ഫമരിദ, ആ കുട്ടി രോഗിയായപ്പോൾ ഫതാഹു നബി യഊദുഹു, നബി തങ്ങൾ ആ രോഗം സന്ദർശിക്കാൻ വേണ്ടി ആ കുട്ടിയുടെ വീട്ടിൽ പോയി, കുട്ടിയുടെ അരികിൽ പോയി. ഫഖാദ ഇൻദ റഅസിഹി, കുട്ടിയുടെ തലയുടെ അരികിൽ തങ്ങൾ പോയിരുന്നു. നബി തങ്ങൾ ആ കുട്ടിയോട് പറഞ്ഞു, അസ്ലിം, മുസ്ലിമാകുമോ ചോദിച്ചു. അപ്പോൾ കുട്ടി ഫനളറ ഇലാ അബീഹി, വാപ്പയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, വാപ്പ അടുത്തിരിക്കുന്നുണ്ട്. ഫഖാൽ, വാപ്പ പറഞ്ഞു, അബുൽ ഖാസിം, നബി തങ്ങളുടെ ഒരു പേരാണ് അബുൽ ഖാസിം, വിളിപ്പേരാ. അബുൽ ഖാസിമിന് വഴിപ്പെടൂ, അബുൽ ഖാസിം പറഞ്ഞത് കേട്ടോളൂ, മുസ്ലിമായിക്കോളൂ എന്ന് വാപ്പ സമ്മതം കൊടുത്തു. ആ കുട്ടി മുസ്ലിമായി. നബി തങ്ങൾ തിരിച്ചു സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു മടങ്ങിയപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അൽഹംദുലില്ലാ അല്ലദീ അൻഖദഹു മിനന്നാർ, ആ കുട്ടി മുസ്ലിമായല്ലോ, ആ കുട്ടിയെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ അള്ളാഹുവേ നിനക്ക് സർവസ്തുതിയും എന്നിങ്ങനെ നബിതങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമുസ്ലിമായ കുട്ടിയാണെങ്കിൽ വരെ രോഗം സന്ദർശിക്കൽ നല്ലതാണ്. അമുസ്ലിമിനെ സേവകനാക്കുന്നത് വിരോധമില്ല എന്നൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ രോഗം സന്ദർശിക്കൽ നല്ലതാണ്. മുസ്ലിമിനെ രോഗം സന്ദർശിക്കുന്നതിൻ്റെ പ്രതിഫലം നേരത്തെ പറഞ്ഞു വലുതാണ്. അമുസ്ലിമിനെയും രോഗം സന്ദർശിക്കാവുന്നതാണ്. അതെല്ലാം നല്ലത് തന്നെയാണ് എന്നൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തആല ഓരോ നന്മകളും സന്ദർഭത്തിലൊക്കെ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം നമ്മുടെ അയൽവാസികളിലോ കുടുംബത്തിലോ നാട്ടിലൊക്കെ ആരെങ്കിലൊക്കെ രോഗങ്ങളിൽ കിടക്കുന്ന ആളുകളുണ്ടാകും, സ്ത്രീകളുണ്ടാകും, പുരുഷന്മാരുണ്ടാകും. അപ്പോഴൊക്കെ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഒന്ന് സന്ദർശിച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നല്ലതാണ്. ഇനിയും കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നമുക്ക് പറയാം. അള്ളാഹു നമുക്ക് നല്ല ചിന്തയും ബോധവും തൻ്റെ ഇടമൊക്കെ നൽകുമാറാവട്ടെ. പഠിച്ചത് ധാരാളം ഇൽമും പ്രകാശവും അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ നൽകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ, ഇൽമു കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.